المجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا معشر الجن والإنس إن استطعتم أن تنفذوا من أقطار السماوات والأرض فانفذوا لا تنفذون إلا بسلطان.
സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ നാം ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വാതന്ത്ര്യം വീണ്ടും ചർച്ചയാവുകയാണ്. സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുക, സ്വാതന്ത്ര്യം ആഘോഷിക്കുക, സ്വാതന്ത്ര്യത്തിൻ്റെ വഴികൾ അന്വേഷിക്കുക എന്നത് മനുഷ്യൻ്റെ പ്രകൃതമാണ്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം? നാം നേടിയത് തന്നെയാണോ സ്വാതന്ത്ര്യം? എന്തിൽ നിന്ന് എന്തിലേക്കാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ സ്വതന്ത്രനാവേണ്ടത്? ഇങ്ങനെ ഒരുപാട് ചിന്തകൾക്ക് സ്വാതന്ത്ര്യം എന്ന വാക്ക് വാതിൽ തുറന്നു വെക്കുന്നുണ്ട്. നമ്മൾ പാടിപ്പതിഞ്ഞ ചില കവിതാശകലങ്ങളുണ്ട്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം.
ബന്ധുര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. കുഞ്ഞുനാളുകൾ മുതൽ പാടിപ്പതിഞ്ഞ ചില കവിത ശകലങ്ങളാണ് ഇവ. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യദാഹം മനുഷ്യ സഹജമാണ്. പക്ഷേ എന്തിൽ നിന്ന് എന്തിലേക്ക് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഒരു കുട്ടിയുടെയും പട്ടത്തിൻ്റെയും കഥ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. വീട്ടിൽ വല്ലാതെ ബഹളം വച്ചിരുന്ന കുട്ടിയാണ്. മാതാപിതാക്കളുടെ നിയന്ത്രണങ്ങൾ അവന് തടവറയായിട്ടാണ് തോന്നിയത്. എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടലാണ് തൻ്റെ സ്വാതന്ത്ര്യം എന്ന് അവൻ ആലോചിച്ചു കൊണ്ടേയിരുന്നു. അതിനിടയിൽ ഒരു ദിവസം വാപ്പ അവനെയും കൂട്ടിയിട്ട് കടൽക്കരയിലേക്ക് പോയി. കടൽക്കരയിൽ ആൾക്കൂട്ടത്തിനിടയിൽ ഒരാൾ പട്ടം വിൽക്കുന്നുണ്ടായിരുന്നു. വാപ്പ ഒരു പട്ടം വാങ്ങിച്ചിട്ട് കുട്ടിയുടെ കയ്യിൽ കൊടുത്തു. കുട്ടി അതിങ്ങനെ വാനം മുട്ടെ പറത്തിയിട്ട് പട്ടത്തോടൊപ്പം ഓടിക്കൊണ്ടിരുന്നു. പട്ടം ഉയരെ ഉയരെ പറന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടി അങ്ങേയറ്റം സന്തോഷിക്കുന്നു. അതിനിടയിൽ പെട്ടെന്ന് പട്ടത്തിൽ കെട്ടിയ ചരട് പൊട്ടിപ്പോയി. പിന്നെന്താ സംഭവിക്കാം? പട്ടം കുത്തനെ താഴോട്ട് വീണ് പൊട്ടിച്ചിതറിപ്പോയി. കുട്ടി സങ്കടപ്പെടുമ്പോൾ വാപ്പ അടുത്തേക്ക് ചെന്ന് കെട്ടിപ്പിടിച്ചു. കണ്ടോ, ഇതാണ് ജീവിതത്തിലും സംഭവിക്കുന്നത്. ആ പട്ടത്തിൽ ഒരു ചരടുണ്ടായപ്പോഴാണ് പട്ടം വാനം മുട്ട ഉയരത്തിൽ പറന്നത്. ചരട് പൊട്ടിയപ്പോഴോ ദേ കിടക്കുന്നു. ആ ചരടിൻ്റെ അറ്റം നിന്റെ കൈകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കൈകൾ അതിനെ നിയന്ത്രിച്ചപ്പോൾ അത് ഉയരങ്ങളിലേക്ക് പോയി. ചരട് പൊട്ടിയപ്പോൾ താഴോട്ട് വീണിരിക്കുന്നു. ജീവിതത്തിലെ സ്വാതന്ത്ര്യമോഹങ്ങൾ തീർച്ചയായും ഈ ചരടുമായിട്ട് ബന്ധപ്പെട്ടു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു കാണാ ചരട് നിരന്തരം നമ്മെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് ഈമാൻ എന്ന പേര് പറയും. ഈമാനാകുന്ന ചരട് സൃഷ്ടികർത്താവിലുള്ള വിശ്വാസത്തിൻ്റെ അടിത്തറയിലുള്ള മാർഗനിർദ്ദേശങ്ങളാകുന്ന ചരട് നമ്മെ മുന്നോട്ട് നയിക്കുന്നുവെങ്കിൽ നമ്മൾ തീർച്ചയായും വാനം മുട്ടെ പറന്ന് സ്വർഗതുല്യമായ അനുഭൂതികളിൽ എത്തിച്ചേരും.
ആ ചരട് എന്ന് പൊട്ടിപ്പോകുന്നുവോ, അതിൽ നിന്ന് എപ്പോൾ നമ്മൾ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുവോ, അന്ന് നമ്മൾ നാശത്തിലേക്ക് കൂപ്പുകുത്തും എന്ന് മനസ്സിലാക്കാൻ കഴിയും. പൊതുവെ മനുഷ്യൻ ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യം ഇതാണ്: ചരടുകളില്ലാത്ത, ബന്ധനങ്ങളില്ലാത്ത, നിയന്ത്രണങ്ങളില്ലാത്ത ജീവിതം. അത് സർവതന്ത്ര സ്വതന്ത്രമായ സുന്ദര സുരഭിലമായ ജീവിതമായിരിക്കുമെന്നാണ് പുതിയ കാലത്ത് നമ്മുടെ മക്കൾ വല്ലാതെ കൊതിക്കുന്നത്. ശരിക്കും അങ്ങനെയാകുമോ? ലിബറേഷൻ, ഫ്രീഡം, ലിബേർട്ടി, ഇൻഡിപെൻഡൻസ്, ഇങ്ങനെ പല പദപ്രയോഗങ്ങളുണ്ട് നമുക്കറിയാം. അതിൽ നിന്ന് ലിബറൽ ഇസത്തിലേക്ക്, ഒരു ചരടിനാലും ബന്ധിതമല്ലാത്ത കേവലമായ അവനവനിസം എന്ന് പറയുന്ന ഒരു ജീവിത നിലപാടിലേക്ക് മാറുവാനാണ് മനുഷ്യൻ കൊതിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ കാലത്ത് അതൊരു തത്വശാസ്ത്രമായിട്ട് അവതരിപ്പിക്കപ്പെടുകയാണ്, അല്ലേ? എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ ജീവിതം എൻ്റെ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുമ്പോൾ കേൾക്കാൻ നല്ല സുന്ദരമുള്ള പദപ്രയോഗങ്ങളായിട്ട് കാണാം. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ഒരു അടിമത്തത്തിൽ നിന്ന് മറ്റൊരടിമത്തത്തിലേക്ക് നമ്മൾ കൂടുമാറുക മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്നത്, അല്ലേ? അങ്ങനെയാണ് മനുഷ്യൻ പരിഹാരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ദാരിദ്ര്യം, എന്താണ് പരിഹാരം? ലോൺ എടുത്ത് കളയാം. അങ്ങനെ പലിശക്ക് ലോൺ എടുത്ത് മറ്റൊരു ബന്ധനത്തിൽ അയാൾ ചെന്നുപെടുകയാണ്. അതൊരിക്കലും പരിഹാരമായിട്ട് മാറുന്നില്ല. ഒരു കുരുക്കിൽ നിന്ന് മറ്റൊരു കുരുക്കിലേക്ക് അയാൾ ചാടിപ്പോകുന്നു എന്ന് മാത്രം. മാനസികമായ അസ്വസ്ഥതയുണ്ട്, എന്താ പരിഹാരം? ലഹരി ഉപയോഗമാണ് പരിഹാരം. അത് തൽക്കാലം ആശ്വാസം നൽകും. അതൊരു പരിഹാരമാണോ? ഒരു അസ്വസ്ഥതയിൽ നിന്ന് മറ്റൊരു അസ്വസ്ഥതയിലേക്കുള്ള കൂടുമാറ്റം മാത്രമായിട്ട് മാറുന്നു. ഇങ്ങനെ ഓരോന്നിനെ കുറിച്ച് ചിന്തിച്ചു നോക്കും. പുതിയ കാലത്ത് കല്യാണം വേണ്ട, പുതിയൊരു ട്രെൻഡാണ്. അത് മറ്റൊരു കുരുക്കിലേക്കാണ് യുവതയെ കൊണ്ടുചെന്നെത്തിക്കുന്നത്, അല്ലേ? ദുസ്വാതന്ത്ര്യത്തിൻ്റെ, അധാർമികതയുടെ, പലപ്പോഴും മാറാ രോഗങ്ങളുടെ പിടിയിലേക്ക് മനുഷ്യനത് കൊണ്ടുപോകും. ലിവിങ് ടുഗദറാകാം. അങ്ങനെ നിരന്തരം കൂടുമാറിക്കൊണ്ടേയിരിക്കുക എന്നത് സന്തോഷമുള്ള കാര്യമായിരിക്കും. താൽക്കാലിക സുഖങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ അതിനപ്പുറത്ത് അസ്വസ്ഥതകൾ മാത്രം, കുറ്റബോധം മാത്രമായിരിക്കും അത് ഒരു മനുഷ്യനിൽ അവശേഷിപ്പിക്കുന്നത്.
കുടുംബം വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അതാണ് സ്വാതന്ത്ര്യം. പക്ഷെ അതിനപ്പുറത്ത് എന്താണ്? അരാജകത്വമാണ്. വൃദ്ധ സദനങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് അതിലൂടെ ഉണ്ടാവുക. മനുഷ്യൻ ഭാരമായി തീരുന്നു. അവനവന് തന്നെ ഭാരമാകുമ്പോൾ ഇനി അങ്ങ് അവസാനിപ്പിച്ച് കളഞ്ഞാലോ എന്ന ആലോചനയിലേക്കാണ് അത് മനുഷ്യനെ കൊണ്ടുചെന്നെത്തിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇങ്ങനെ ദൈവികമായ പ്രകൃതിപരമായ ഈ ചരടിനെ മനുഷ്യൻ അറുത്തുമാറ്റുമ്പോൾ അവൻ സ്വയം സൃഷ്ടിച്ച കുരുക്കുകളിൽ കൂടുതൽ കൂടുതൽ ബന്ധിതനായിട്ട് മാറിക്കൊണ്ടിരിക്കും. നമുക്ക് പറക്കാം, നിയന്ത്രണങ്ങളില്ലാതെ പറക്കാം. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷെ അതിന് ചില അതിരടയാളങ്ങളുണ്ട്, എല്ലാ അർത്ഥത്തിലുമുണ്ട്. ഭൗതികമായി പ്രകൃതിപരമായി നമുക്ക് ചില അതിർവരമ്പുകളില്ലേ? കാണാം, പക്ഷേ ഈ ചുമരിനപ്പുറം കണ്ടുകൂടാ. എൻ്റെ പിറകിലെന്ത് നടക്കുന്നു എന്ന് ഞാനിപ്പോൾ കാണുന്നില്ല. കേൾക്കാം, അതിനും പരിമിതിയുണ്ട്. അനുഭവങ്ങൾക്കപ്പുറത്തേക്ക് ചിന്തയെ വികസിപ്പിച്ചെടുക്കുന്നതിന് മനുഷ്യന് വല്ലാത്ത പരിമിതിയുണ്ട്. അത് നാം അംഗീകരിച്ചേ പറ്റും. അവിടെയാണ് ഒരു മാർഗദർശനമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യത്തിൽ നമ്മൾ എത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ മാത്രമല്ല ജിന്നുകളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് സൂറത്തു റഹ്മാനിൽ ഒരു വെല്ലുവിളി എന്നോണം ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. യാ മഅശറൽ ജിന്നി വൽ ഇൻസ്, ഏ മനുഷ്യ ജിന്ന് സമൂഹങ്ങളെ, ഇനിസ്തതഅതും അൻ തൻഫുദു മിൻ അഖ്താരി സമാവാതി വൽ അർദ്, നിങ്ങൾക്ക് ആകാശഭൂമികളുടെ അതിരുകൾ ഭേദിച്ച അങ്ങനെ മറുകണ്ഠം ചാടാം എന്ന് തോന്നുന്നുണ്ടോ? കഴിയുമെങ്കിൽ അങ്ങനെയാവട്ടെ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഫൻഫുദു, നിങ്ങൾ ചാടിക്കൊള്ളും. പക്ഷെ ഒരു കാര്യമുണ്ട്, ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്താൻ, ദൈവികമായ ഒരു അധികാരത്തിൻ്റെ കഴിവിൻ്റെ പിൻബലത്തിലല്ലാതെ അത് സാധ്യമല്ല. കഴിവുകളുണ്ട്, ബഹിരാകാശത്തോളം മനുഷ്യൻ ഉയരുകയാണ്. പക്ഷേ അവൻ്റെ ആസ്വാദനങ്ങൾ കേവല ഭൗതികമായ താല്പര്യങ്ങളിൽ കുരുങ്ങിക്കിടക്കുമ്പോൾ അത് ആത്യന്തിക നാശത്തിലേക്കാണ് മനുഷ്യനെ കൊണ്ടുചെന്നെത്തിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യൻ മനുഷ്യനോട് കേവല സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് നമ്മെ വല്ലാതെ കൊതിപ്പിക്കും, മോഹിപ്പിക്കും. പക്ഷെ അതിലൊന്നും യാഥാർത്ഥ്യം ഉണ്ടാവില്ല. തെരുവുകളിലൂടെ എന്തൊക്കെ മുദ്രാവാക്യങ്ങളാണ് നടക്കുന്നത് അല്ലേ? നഷ്ടപ്പെടുവാനില്ല നമുക്ക് കൈവിലങ്ങുകളല്ലാതെ, നേടാനുള്ളത് പുതിയൊരു ലോകം, നമ്മൾ ഭരിക്കും ലോകം, ഇൻകുലാബ് സിന്ദാബാദ്. കേൾക്കാൻ നല്ല രസമല്ലേ? അങ്ങനെയാണ് നിർമ്മത നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളിലേക്ക് ദൈവബോധമുള്ള മുസ്ലിങ്ങൾ പോലും ചെന്നെത്തിപ്പോയത്. ഇതൊരു വിമോചനത്തിൻ്റെ കാഹളമായിട്ട് അവർക്ക് തോന്നിപ്പോയി. നമ്മൾ കൊയ്യും വയലുകളെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ. എന്ത് രസമല്ലേ? പക്ഷെ അങ്ങനെയൊക്കെ സംഭവിച്ചോ? സംഭവിച്ചില്ല. മനുഷ്യന് മനുഷ്യനെ കൊതിപ്പിക്കാനൊക്കെ പറ്റും. കവിവാക്യങ്ങൾക്ക് പിന്നാലെ സഞ്ചരിക്കുമ്പോൾ അത് വല്ലാത്ത സുഖമുണ്ടാവും. പക്ഷേ ദൈവികമായ അരുളപ്പാടുകൾക്ക് മാത്രമേ മനുഷ്യനെ അവൻ അനുഭവിക്കുന്ന അടിമത്തങ്ങളിൽ നിന്ന് യഥാർത്ഥത്തിൽ വിമോചിതനാക്കാൻ കഴിയൂ. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഓരോ മനുഷ്യനും പ്രകൃതിപരമായി അടിമത്തത്തിൻ്റെ ഭാരം പേറുന്നുണ്ട്. അടിമത്തത്തിൻ്റെ ഭാരം പേറുന്നുണ്ട്. പ്രകൃതിപരമായിട്ട് നമ്മുടെ അവയവങ്ങൾക്ക് അതുപോലെ നമ്മുടെ സംവിധാനങ്ങൾക്കൊക്കെ ആ പരിമിതി ഉണ്ടാവും. മനുഷ്യനെ വിമോചിപ്പിക്കാൻ സാധിക്കുന്നത് നമ്മുടെ ചിന്തകൾക്കാണ്, കാഴ്ചപ്പാടുകൾക്കാണ്. നമ്മുടെ മനസ്സിനകത്ത് അങ്ങനെ ഒരു സാമ്രാജ്യത്തെ കെട്ടിപ്പടുക്കുവാനും അത് മുൻനിർത്തിയിട്ട് ദൈവികമായ കാഴ്ചപ്പാടിൽ മുന്നോട്ട് പോകുമ്പോൾ അത് യാഥാർത്ഥ്യമായിട്ട് പുലരുകയും ചെയ്യും. ഓർക്കുന്നില്ലേ നമ്മൾ നിരന്തരം കേൾക്കുന്ന ആ ചരിത്രം? പ്രാകൃത വേഷം ധരിച്ച് കയ്യിലൊരു കുന്തവും പിടിച്ച് ഒരു മനുഷ്യൻ അന്ന് ഒരു രാജധാനിയിലേക്ക് കടന്നു ചെല്ലാൻ റുസ്തമിൻ്റെ ചുവപ്പ് പരവതാനി ചവിട്ടിയിട്ട് കടന്നു ചെല്ലുന്നു. അങ്ങോട്ട് ചെല്ലുമ്പോൾ മഹാരാജാവ് എഴുന്നള്ളിയിട്ടുണ്ട് ഇരിപ്പിടത്തില്. മുമ്പിൽ സൈന്യവും പ്രജകളുമൊക്കെ ഇങ്ങനെ തലകുനിച്ച് നിൽക്കുകയാണ്. പക്ഷെ ഈ മനുഷ്യനുണ്ടല്ലോ, ഇയാൾ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കുകയാണ്. ആളുകൾ കരുതി എന്തായാലും ഇയാളുടെ തല പോകും. കാരണം മഹാരാജാവിൻ്റെ മുമ്പിൽ ഇയാൾ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുകയാണ്. എല്ലാവരും ഓച്ചാനിച്ച് തലകുനിച്ച് നിൽക്കുമ്പോൾ. പക്ഷേ രാജാവ് ചോദിക്കുന്നുണ്ട്, എന്താ വന്നത്? ആ സമയത്ത് പ്രാകൃത വേഷധാരിയായ ആ മനുഷ്യന്റെ ഒരു മറുപടിയുണ്ട്. അല്ലാഹ ബതഅസന, അള്ളാഹുവാണ് ഞങ്ങളെ നിയോഗിച്ചത്. ലിനുഖ്രിജന്നാസ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തില്ലാഹി വഹ്ദ. മനുഷ്യനെ, അള്ളാഹുവിൻ്റെ ദാസരെ കേവലം മനുഷ്യന്റെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിച്ച് അള്ളാഹുവിൻ്റെ മാത്രം അടിമത്തത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നത്. ശ്രദ്ധിച്ചോ നിങ്ങൾ? മനുഷ്യനെ മനുഷ്യന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് സാക്ഷാൽ ഉടമയായ അള്ളാഹുവിൻ്റെ മാത്രം അടിമത്തത്തിലേക്ക് വിമോചിപ്പിക്കാനാണ് ഞങ്ങൾ വന്നത്. എന്തൊരു കരുത്താണല്ലേ ആ വാചകത്തിന്! ആലോചിച്ച് നോക്ക. മനുഷ്യന് യഥാർത്ഥത്തിൽ മനുഷ്യനെ വിമോചിപ്പിക്കാൻ സാധ്യമല്ല. അതിന് ദൈവിക പിൻബലമുണ്ടെങ്കിൽ സാധ്യമാകും. അതല്ലാത്ത പക്ഷം നമ്മളെപ്പോലെയുള്ള ഒരു മനുഷ്യന്റെ കൽപ്പനയ്ക്ക് നമ്മൾ വഴിപ്പെടുമ്പോൾ നമ്മൾ അടിമയുടെ അടിമയായി മാറുകയാണ്. ശരിയല്ലേ? അതുകൊണ്ടാണല്ലോ നമ്മുടെ തല എപ്പോഴിങ്ങനെ കുത്തനെ നിൽക്കുന്നത്. ഇത് ആർക്ക് മുമ്പിലും കുനിയില്ല. പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രം അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. വേറെ ആരുടെ മുമ്പിലും കുനിയാനുള്ളതല്ല. അതിനാൽ സ്വാതന്ത്ര്യദാഹം, സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള മോഹം അള്ളാഹുവുമായിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ ബന്ധിപ്പിച്ച് നിർത്തേണ്ടത്. അല്ലാത്ത സ്വാതന്ത്ര്യ മോഹങ്ങൾ കേവലം കൊതിപ്പിക്കുന്ന വാചകങ്ങൾ മാത്രമായിരിക്കും എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. 79-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ വന്നു നിൽക്കുമ്പോൾ വീണ്ടും നമ്മൾ ചിന്തിച്ചു പോകും, യഥാർത്ഥത്തിൽ എന്ത് സ്വാതന്ത്ര്യമായിരുന്നു നമ്മൾ നേടിയത്? ആലോചിക്കുന്നില്ലേ? അല്ലേ? ഉണ്ട്. അത് ഒരർത്ഥത്തിൽ ഭൂമിശാസ്ത്രപരമായ അതിരുകൾ നിർണയിക്കുന്ന ഒരു സ്വാതന്ത്ര്യമായിരുന്നു. നാട്ടുരാജ്യങ്ങളിൽ നിന്നൊക്കെ ഈ പ്രദേശം വിമോചിതമാവുകയും അത് സ്വതന്ത്രം പരമാധികാരമുള്ള ഒരു സംവിധാനമായിട്ട് രൂപപ്പെടുകയും ചെയ്തു. ശരിയാണ്. അന്നത്തെ രാഷ്ട്രശില്പികൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് തത്വസംഹിതകളെ ചേർത്ത് വെക്കാൻ ശ്രമിച്ചു. അതിസുന്ദരമായ ഒരുപാട് പ്രയോഗങ്ങൾ, ജനാധിപത്യവും മതേതരത്വവും നാനാത്വത്തിലേകത്വവും ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മളൊക്കെയും ചൊല്ലിപ്പഠിച്ച ഒരുപാട് പദപ്രയോഗങ്ങൾ. ജനാധിപത്യത്തിൻ്റെ മഹോത്സവം, എന്ന് വിളിക്കപ്പെടുന്ന ആ നിലയ്ക്ക് പേരുകേട്ട പൊതു തെരഞ്ഞെടുപ്പ് പോലും അട്ടിമറിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യം മാറിയില്ലേ? സ്വാതന്ത്ര്യം എന്നത് ചില ആളുകൾക്ക് എന്തുമാകാം എന്നുള്ളതാണ് എന്ന അവസ്ഥയിൽ പുതിയ വ്യാഖ്യാനങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. വോട്ടിരട്ടിപ്പ്, കള്ള വോട്ട് ഇങ്ങനെ തുടങ്ങിയിട്ട് പല വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. വോട്ടല്ല പെട്ടിയിലാകുന്നത്, ജനാധിപത്യത്തെ പെട്ടിയിലടക്കാനുള്ള ശ്രമമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ കാരണം? വേറെ കാരണമൊന്നുമില്ല. മനുഷ്യനിർമ്മിതമായ ആശയങ്ങൾ അല്പായുസായിരിക്കും. അതാണ് തിരിച്ചറിയേണ്ടത്. ഒരുപാട് ഇസങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. അവയെല്ലാം ഒരു താൽക്കാലിക പ്രതിഭാസമായിട്ട് ലോകത്ത് പ്രത്യക്ഷപ്പെടുകയും പിന്നീട് അസ്തമിച്ചു പോവുകയും ചെയ്യുന്നു. ഒരുപക്ഷെ അതിൻ്റെ പേരിൽ ഉള്ള ആ ലേബൽ മാത്രം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആൾക്കൂട്ടങ്ങളെ നമുക്ക് നാട്ടിൽ കാണാൻ സാധിച്ചേക്കും. ഇതാണ് സംഭവിക്കുന്നത്. എന്താ കാരണം? ഇങ്ങനെ മനുഷ്യനിർമ്മിത ആശയങ്ങൾ അല്പായുസാകാനുള്ള കാരണം എന്താണ്? ഖുർആൻ അതിൻ്റെ കാരണം പറയുന്നത് യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തി ദുനിയ, അവർക്ക് ഐഹിക ജീവിതത്തെക്കുറിച്ചുള്ള ബാഹ്യമാത്രമായ സങ്കല്പങ്ങൾ മാത്രമേ ഉള്ളൂ. വഹും അനിൽ ആഖിറതി ഹും ഗാഫിലൂൻ, പരലോകത്തെക്കുറിച്ച്, ശാശ്വതമായ മറ്റൊരു ലോകത്തെക്കുറിച്ചുള്ള യാതൊരു കാഴ്ചപ്പാടും അവരുടെ മനസ്സിലില്ല. അങ്ങനെയാണല്ലോ രാഷ്ട്രീയം എന്നത് ഇന്നിൻ്റെ നിലപാടുകളാണ്. അത് നാളെ മറ്റൊന്നാകും, അതിനുശേഷം ഇനിയും വേറെ ഒന്നാകും, ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഇന്നലെ പറഞ്ഞത് ഇന്ന് തിരുത്താൻ യാതൊരു മടിയുമില്ലാത്ത വിധം, മനസാക്ഷി കുത്തില്ലാത്ത വിധത്തിൽ അങ്ങനെ ആളുകൾ മാറിപ്പോകുന്നത് കാണും. രാഷ്ട്രീയമല്ലേ എന്ന് പറയും. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അടിത്തറകളെല്ലാം ഇളകിപ്പോയ അവസ്ഥയിലെത്തുകയാണ്. ഭരണഘടനയിൽ നിന്ന് ആ അർത്ഥത്തിലുള്ള പദപ്രയോഗങ്ങൾ പോലും മാറ്റണം എന്ന വാദമാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വിശുദ്ധ ഖുർആനിൽ നിന്ന് തൗഹീദ് എടുത്തു മാറ്റിയാൽ പിന്നെ എന്താ ഖുർആനിലുള്ളത്? ഒന്നുമില്ല എന്ന് പറയുന്ന പോലെ ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് തന്നെ ജനാധിപത്യവും സെക്യുലറിസവും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മൂല്യങ്ങളെല്ലാം എടുത്തു മാറ്റണം എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഇങ്ങനെ മറ്റൊരവസ്ഥയിലേക്ക് നമ്മുടെ സാമൂഹിക ഘടന അതിവേഗം വഴിമാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ ഇസ്ലാമിക സമൂഹം നന്മയുടെ പക്ഷത്ത്, നീതിയുടെ പക്ഷത്ത്, ധർമ്മത്തിൻ്റെ പക്ഷത്ത് അടിയുറച്ച് നിലകൊള്ളേണ്ടതുണ്ട് എന്നതാണ് പ്രധാനം. ഖുർആൻ ഉണർത്തുന്നുണ്ടല്ലോ, വതആവനൂ അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. പുണ്യത്തിന്റെ, ഭക്തിയുടെ, സൂക്ഷ്മതയുടെ, തിരിച്ചറിവിന്റെ മാർഗത്തിൽ നിങ്ങൾ സഹകരിക്കുവിൻ. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. പാപങ്ങളുടെ, ശത്രുതാപരമായ നിലപാടുകളുടെ ആശയങ്ങളെ നിങ്ങൾ ഒരിക്കലും പിന്തുണക്കരുത് എന്നുണർത്തുന്നുണ്ട്. നിലപാടുള്ളവരായിട്ട് മാറുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം എന്ന് മനസ്സിലാക്കണം. അതിനാൽ കേവല സ്വാതന്ത്ര്യം കൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല. സ്വാതന്ത്ര്യമോഹം മനസ്സുകളിൽ രൂപപ്പെടേണ്ടതാണ്. മനസ്സിനകത്താണ് യഥാർത്ഥത്തിൽ നമ്മൾ സ്വാതന്ത്ര്യത്തെ ആഘോഷിച്ച് തുടങ്ങേണ്ടത് എന്ന് മനസ്സിലാക്കണം. അത് ദുനിയാവിന്റെ അതിരുകൾക്കപ്പുറം സ്വർഗത്തോളം ശാശ്വതമാകുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളുമാവണം. അള്ളാഹുവേ, ആ നിലയിൽ നിനക്ക് മാത്രം വഴിപ്പെടുന്ന അടിമകളുടെ അടിമത്തത്തിൽ നിന്ന് വിമോചിതരാകാൻ കഴിയുന്ന യഥാർത്ഥ സ്വാതന്ത്ര്യബോധത്തിലേക്ക് ഞങ്ങളെ നീ നയിക്കണേ നാഥ.